ചിന്നക്കനാലിൽ കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ മുറിവാലൻ കൊമ്പൻ ചെരിഞ്ഞു ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിലാണ് മുറിവാലിന് ഗുരുതര പരിക്കേറ്റത് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഒറ്റയാന ചികിത്സ ആരംഭിച്ചിരുന്നു ഒരാഴ്ച മുമ്പാണ് ചക്കക്കൊമ്പനും മുറിവാലിനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത് പിൻഭാഗത്ത് ഗുരുതര പരുക്ക് പറ്റിയ ആനയെ വനംവകുപ്പ് നിരീക്ഷിച്ച് വരികയായിരുന്നു ഇന്നലെ രാത്രി മണിയോടുകൂടി പുരോഗമിക്കുന്നു അവശനിലയിലായ കൊമ്മൻ കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ വിലക്കിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ വനമേഖലയിൽ വീഴുകയായിരുന്നു വനംവകുപ്പ് വെറ്റിനറി സംഘം മുറിവാലിന് കഴിഞ്ഞ ദിവസം പ്രാഥമിക ശുശ്രൂഷ നൽകിയിരുന്നു പഴുപ്പ് കുറയുന്നതിന് ആൻറ്റിബയോട്ടിക് നൽകി കൊമ്പുകൊണ്ട് മുറിവേറ്റ ഭാവം പഴുത്തതാണ് ഒറ്റയാൻ അവശ്യനിലയിലാകാൻ ഇടയാക്കിയത് ചക്കം കൊമ്പനും മുറിവാലിനും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവാണെങ്കിലും ഗുരുതര പരിക്കേൽക്കുന്ന ആദ്യമായാണ് ന്യൂസ് ബീറോ രാജകുമാരി